നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് RCB ഇരിക്കുമ്പോൾ ആരാധകർ വലിയ സന്തോഷത്തിലാണ്. ഇപ്പോൾ ഇന്നലത്തെ വിജയത്തിൻ്റെ ചേരുവകളൊന്ന് എടുത്തു നോക്കിയാൽ കാര്യം വളരെ വ്യക്തമാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കെൽപ്പ് ഈ RCB ടീമിനുണ്ട്. പ്രത്യേകിച്ച് കിങ് കോഹ്ലി ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചങ്ങനെ നിന്നാൽ അത് നേടിയിട്ടേ പോകൂ. ഇത്തവണയെങ്കിലും ആ കിരീടം അവർക്ക് സ്വന്തമാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഈ പോക്ക് പോയാൽ എന്തും നേടാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം ഇന്നലത്തെ കളിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഇന്നലെ അവിടെ ബാറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല, അത് സമ്മതിക്കണം. ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ പിച്ചിലാണ് 162 റൺസിലേക്ക് DC എത്തിയത്. അത് മറികടക്കാൻ RCBയും പെടാപ്പാട് പെടുമെന്ന് തോന്നിച്ചൊരു ഘട്ടമില്ലേ? 30 റൺസിലേക്ക് പോലും ടീം എത്തുന്നതിന് മുമ്പ് 3 വിക്കറ്റുകൾ വീണ ഘട്ടം. അവിടെ നിന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയ Krunal Pandya, കിങ് കോഹ്ലി കൂട്ടുകെട്ട്, അവരാണ് യഥാർത്ഥത്തിൽ കയ്യടി അർഹിക്കുന്നത്. എന്തായാലും അതിലേക്ക് നമ്മൾ വന്നാൽ ഈ വിജയത്തിൻ്റെ പ്രധാന കാരണം a sensational allrounder display from Krunal Pandya. അത് തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. അദ്ദേഹം ബോൾ കൊണ്ട് മനോഹരമായിട്ട് പന്തെറിഞ്ഞ് കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തു. ബാറ്റ് കൊണ്ട് അതിലും മനോഹരമായിട്ട് കളി വിജയിപ്പിച്ചെടുത്തു. എന്ന് പറയുമ്പോൾ 162-ന് 8 എന്ന നിലയിൽ DC ഒതുങ്ങിപ്പോവാനുള്ള കാരണം അതിൽ Bhuvneshwar കുമാറിൻ്റെയും ജോഷ് ഹേസൽവുഡിൻ്റെയും ബൗളിംഗ് ഉണ്ട്. അവർ 5 വിക്കറ്റുകൾ ബിറ്റ്വീൻ ദം അവർ 5 വിക്കറ്റുകൾ എടുത്തിരുന്നു. സുയാഷ് ശർമ്മയെ കാണാതെ പോകരുതേ. മിക്ക കളികളിലും അദ്ദേഹം വളരെ സൈലൻ്റായി വന്ന് ടോപ്പ് ക്ലാസ് ബൗളിങ്ങും എറിഞ്ഞ് അധികം റണ്ണൊന്നും വഴങ്ങാതെ അങ്ങ് പോകും. ഇന്നലെയും അത് അദ്ദേഹം ആവർത്തിച്ചു. കൃണാൽ കാര്യങ്ങൾ കൂടുതൽ അവർക്ക് അനുകൂലമാക്കി മാറ്റി. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചേസ് ചെയ്യാൻ അത്ര എളുപ്പമായിരുന്നില്ല RCBക്കും. അവരുടെ 3 വിക്കറ്റുകൾ വീണത് 26 റൺസിലേക്ക് എത്തുമ്പോഴാണ്. എന്നിട്ട് അവിടെ നിന്ന് വിജയത്തിലേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡാണ് 119 റൺസിൻ്റെ fourth wicket stand Virat Kohli and Krunal Pandya. അവരാണ് ആ ഒരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്തത്. രണ്ടുപേരും ഹാഫ് സെഞ്ചുറികൾ നേടി എന്നുള്ളത് കൂടി നോക്കണം. ഈ റിക്കവറി യഥാർത്ഥത്തിൽ ഒറ്റ അടിക്കങ്ങ് വന്ന് ഇവരങ്ങ് തുടക്കം മുതലേ അടിച്ചങ്ങ് പോയതല്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ കാര്യം. രണ്ട് ഘട്ടങ്ങളായിട്ട് എടുക്കണം. 10 ഓവർ കടക്കുമ്പോൾ കൃണാൽ പാണ്ഡ്യയും നമ്മുടെ കിങ് കോഹ്ലിയും കൂടിയുള്ള കൂട്ടുകെട്ട് 36 പന്തിൽ നിന്ന് 40 റൺസാണ് അടിച്ചിരുന്നത്. ടീം 10 ഓവർ പിന്നിടുമ്പോൾ രണ്ടുപേരും അത്ര ഫ്ലുവൻ്റായിട്ടല്ല ആ ഘട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്നത്. കൃണാൽ അതിനുശേഷം തൻ്റെ ഹിറ്റിംഗ് കപ്പാസിറ്റി പുറത്തെടുക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ കൃണാൽ 21 പന്തിൽ നിന്ന് 17 റൺസാണ് എടുത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാനം അദ്ദേഹം ഫേസ് ചെയ്ത 26 പന്തിൽ നിന്ന് 56 റൺസാണ് അടിച്ചതെന്ന കാര്യം കൂടി നോക്കുക. കോഹ്ലി 47 പന്തിൽ നിന്ന് 51 റൺസ് എടുത്തു.
അവസാനം വന്നിട്ട് 13 പന്തിൽ നിന്ന് 18 റൺസ് വേണമെന്ന ഘട്ടത്തിൽ Tim David വന്ന് സ്മാഷ് ചെയ്ത് കളി അങ്ങ് തീരുമാനമാക്കി പോവുകയായിരുന്നു. അപ്പോൾ ഇതിൽ എന്താണ് DCക്ക് സംഭവിച്ചെന്ന് കൂടി നോക്കണമല്ലോ. DCയുടെ കാര്യത്തിൽ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു, നന്നായിട്ട് ഫിനിഷ് ചെയ്തു. മിഡിൽ ഓർഡറിലെ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. നോക്കുക, വളരെ സ്വീറ്റ്ലിയാണ് അഭിഷേക് പോറൽ അടിച്ചുകൊണ്ടിരുന്നത്. 11 പന്തിൽ നിന്ന് 28 റൺസ് അദ്ദേഹം അടിച്ചു. അതുപോലെ സ്റ്റബ്സ് മനോഹരമായിട്ട് അവസാനിപ്പിച്ചു, 18 പന്തിൽ നിന്ന് 34 റൺസ്. അതിനിടക്ക് അവർ സ്ട്രഗിൾ ചെയ്തു. അതിനിടക്ക് 92 പന്തിൽ നിന്ന് അവരടിച്ചത് 96 റൺസാണ് എന്ന കാര്യം നോക്കുക. ഡുപ്ലസി പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വരികയാണ്. അദ്ദേഹത്തിന് മികവ് കാണിക്കാൻ പറ്റിയില്ല. KL Rahul ഫ്ലുവൻസിക്ക് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. 26 പന്തിൽ നിന്ന് 22 റൺസ് എന്ന രൂപത്തിലേക്ക് വന്നു. പിന്നെ അതാണ് ഫാഫ് ഡുപ്ലസിയുടെ ഇന്നിങ്സ്, 26 പന്തിൽ 22 റൺസ്. രാഹുലിൻ്റെത് 39 പന്തിൽ 41 റൺസാണ്. രണ്ടുപേരും ഫ്ലുവൻ്റ് ആയിട്ടല്ല കളിച്ചത്. ഇതിന് കാരണമുണ്ടെന്നേ, പിച്ചിൻ്റെ സ്വഭാവം കൂടി അതിനൊരു കാരണമായിരുന്നു. ബോൾ നന്നായിട്ട് ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒക്കേഷണലി ബോൾ ലോ ആവുന്നുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുയാഷും കൃണാലും പന്തെറിയുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു സ്കോറിങ് നിന്നു പോയത്. DC ഏതായാലും വലിയൊരു സ്കോറിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പാക്കിയപ്പോൾ RCB എളുപ്പത്തിൽ വിജയിക്കുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അത് തെറ്റായിരുന്നു. കാരണം പിച്ചിൻ്റെ സ്വഭാവം വ്യക്തമായ ഘട്ടത്തിൽ അക്സറും കുൽദീപും പന്തെറിയാനുണ്ട്, അതെങ്ങനെ മറികടക്കും, അതെങ്ങനെ മറികടക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അക്സർ വന്നിട്ട് 2 വിക്കറ്റുകൾ തുടരെ വീഴ്ത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവിടെ നിന്നാണ് അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെ കൗണ്ടറായിട്ട് Krunal Pandya ഇറക്കുന്നതും നമ്മൾ ഈ പറഞ്ഞ പോലെ പതിയെ പതിയെ റണ്ണ് ചേസ് ചെയ്തെടുക്കുന്നത്. കളിക്ക് ശേഷം കോഹ്ലി അത് പറയുന്നുണ്ട്, എൻ്റെ കണ്ണ് സ്കോർ ബോർഡിലായിരുന്നു, എൻ്റെ കണ്ണ് ഇനി എറിയാനുള്ള ബൗളർമാരിലായിരുന്നു, എൻ്റെ കണ്ണ് ഇനി എന്ത് തന്ത്രങ്ങളവർ മെനയും എന്നതിലായിരുന്നു. അതനുസരിച്ച് എൻ്റെ സിംഗിളും ഡബിളും ഒരിക്കലും കട്ടാവാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. ഓഡ് ബൗണ്ടറീസ് കൂടി വരുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാവുമെന്ന് അറിയാമായിരുന്നു എന്ന്. അതാണ് സംഭവിച്ചത്. കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ചേസ് മാസ്റ്റർ ടാർഗറ്റ് ചെയ്തെടുത്തൊരു വിജയമാണ്. അദ്ദേഹത്തിൻ്റെ 50ക്ക് വലിയ വിലയുണ്ട്. കൃണാൽ പാണ്ഡ്യയുടെ ഹീറോയിക് പെർഫോമൻസിന് വിലയില്ല എന്നല്ല അതുകൊണ്ട് പറയുന്നത്. കൃണാലിൻ്റെ ഹീറോയിക് പെർഫോമൻസിന് നമ്മൾ കൈയടിക്കുന്നു. ഒപ്പം കാണാതെ പോവരുത് കോഹ്ലിയുടെ ഈ ഒരു ഇന്നിങ്സും എന്ന് മാത്രമേ നമ്മൾ കൂട്ടിച്ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ഒരു കെൽപ്പ് RCB ടീമിനുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്ന വിജയങ്ങൾ. അതിൻ്റെ റിസൾട്ടാണ് അവരിന്ന് പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നതും. അപ്പോൾ വളരെ കൃത്യമാണ് കാര്യങ്ങൾ.
ഈ ഫിൽ സാൾട്ടിന് പകരം ജേക്കബ് ബത്തലിനെ കൊണ്ടുവന്നു. പക്ഷേ ബത്തലിന് ആ മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. Devdutt Padikkal ഇനെ തുടക്കത്തിലെ Axar Patel മടക്കി വിടുന്നു. റണ്ണൗട്ടായിട്ട് Rajat Patidar വീഴുന്നു. അങ്ങനെ വീഴുമ്പോൾ പടുകുഴിയിലേക്ക് RCB എന്ന് തോന്നിച്ച ഘട്ടമാണത്, ഒരു സംശയമില്ല. അങ്ങനെ ഞാൻ കളി കാണുമ്പോൾ എനിക്ക് ശരിക്കും അതാണ് ഫീൽ ചെയ്തത്. കാരണം അക്സറിനും കുൽദീപിനും ഓവറുകൾ ബാക്കിയുള്ളൂ. അപ്പോൾ അക്സർ ഇതാ വന്ന് 2 വിക്കറ്റ് എടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എത്രയോ ഓവറുകൾ അവരിനി ഒരുമിച്ചെറിയാനുണ്ട് എന്നിരിക്കെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നത് ഉറപ്പമായിരുന്നു. എനിക്കുറപ്പായിരുന്നു പണി കിട്ടുമെന്ന് ഞാൻ കരുതിയതുമാണ്. പക്ഷെ പണി കിട്ടാതിരുന്നത് കിങ് കോഹ്ലിയുടെ നേരത്തെ പറഞ്ഞ ആ കൃത്യമായ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ബാറ്റിംഗ് കൊണ്ടാണ്. അതാണ് പറഞ്ഞത്, കിങ് ഫോമിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ പറ്റും. അതിനൊത്ത വിധമാണ് അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ RCBയുടെ വിജയത്തിൽ പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹത്തിനുണ്ട്. ഇത്തവണത്തെ RCB ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ തയ്യാറായിട്ട് വരുന്ന ടീമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെക്കുറിച്ച് വിശേഷങ്ങളുമായി Raf Talks എത്താം.